തിരുവനന്തപുരം നഗരസഭയിലെ തെരുവ് നായ പ്രശ്നത്തിൽ ആദ്യഘട്ട നടപടികൾ തുടങ്ങിയെന്ന് മേയർ വി വി രാജേഷ്. ആദ്യഘട്ടത്തിൽ അൻപത് നായകളെ പിടികൂടി പൂവാറിലുള്ള സ്വകാര്യ ഷെൽട്ടറിലേക്ക് മാറ്റിയിട്ടുണ്ട്.
പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും നായ്ക്കളെ, തെരുവ് നായ്ക്കളെ പിടിക്കുകയും അതിനൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള നടപടികൾ എ ബി സി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത് കഴിഞ്ഞ ദിവസമായപ്പോൾ ഇന്നലെ ആയപ്പോഴേക്കും അൻപത് നായ്ക്കളെ ഷെൽട്ടറിലേക്ക്
നായകളെ വന്ധ്യംകരണം ചെയ്ത് വാക്സിനുകൾ നൽകിയാണ് ഷെൽട്ടറുകളിലേക്ക് മാറ്റിയത്. നായകൾക്ക് മികച്ച പരിചരണം ഷെൽട്ടറിൽ ഒരുക്കിയിട്ടുണ്ടെന്നും കോർപ്പറേഷൻ കൂടുതൽ എ ബി സി കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും വി വി രാജേഷ് വ്യക്തമാക്കി.
ഇന്നലെ ആയപ്പോഴേക്കും മാറ്റിക്കഴിഞ്ഞു. അപ്പോൾ ആദ്യ ഘട്ടം എന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ അൻപത് നായ്ക്കളെ ഇന്നലെ കൊണ്ട് ഷെൽട്ടറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ പിടിച്ചതിന് ശേഷം ആദ്യം ചെയ്തത് നമ്മുടെ വണ്ടിത്തടത്തുള്ള എ ബി സി സെന്ററിൽ കൊണ്ടുവന്ന് അനിമൽ ബർത്ത് കൺട്രോൾ നടത്തി, മതിയായ ദിവസം വിശ്രമം കൊടുത്തു. അതിനുശേഷം ടിക് ഫീവറിന്റെ മരുന്ന്, അതായത് ഈ തെരുവിൽ നിന്ന് പിടിക്കുമ്പോൾ ഇതിന് മിക്കതിനും ചെള്ളിന്റെ അസുഖം ഉണ്ടാകും. അപ്പൊ അതിനെ ഷെൽട്ടറിൽ കൊണ്ടുചെന്നാൽ അവിടെയുള്ള ബാക്കി ഉള്ള നായ്ക്കൾക്കും പിടിച്ചിട്ട് ഇത് മരണപ്പെടുമെന്നുള്ള അവസ്ഥയുള്ളതുകൊണ്ട് നമ്മൾ ഒരാഴ്ച മുമ്പ് ഷെൽട്ടറിലേക്ക് മാറ്റുന്ന ഒരാഴ്ച മുമ്പ് തന്നെ ടിക് ഫീവറിന്റെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആന്റി റാബിസ് മെഡിസിൻ കൊടുത്തു. പിന്നീട് ഈ തെരുവിൽ നിന്നും കിട്ടുന്ന ആയതുകൊണ്ട് അവിടെ ഷെൽട്ടറിലെ ഭക്ഷണം കെനിയൻ ക്രീക്കാണ്. ഏറ്റവും നല്ല പെറ്റ് ഫുഡിൽ ഏറ്റവും മികച്ച ക്വാളിറ്റി പുലർത്തുന്ന ഒന്നാണ് ഈ കെനിയൻ ക്രീക്ക് കൊടുത്ത് ശീലിപ്പിച്ചു.